Bachelor of Business Administration BBA. ഇഗ്നോയിലെ School of Management Studies Commerce Discipline 2023 July മുതൽ ആരംഭിച്ച BBA programme വികസിച്ചുവരുന്ന മത്സരാധിഷ്ഠിത ബിസിനസ് മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്ന യുവ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ് ഈ കോഴ്സ്. ബിസിനസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് മൊത്തത്തിലുള്ള അറിവ് സൃഷ്ടിക്കാനും നൈപുണ്യ അധിഷ്ഠിത വിദ്യാഭ്യാസം നൽകാനും ഈ പ്രോഗ്രാം ശ്രമിക്കുന്നു. NEP 2020 അനുസരിച്ച് ഇത് ഒരു മോഡുലാർ പ്രോഗ്രാമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. സർവകലാശാലയുടെ ലഭ്യമായ UG പ്രോഗ്രാമുകളിൽ നിന്ന് ഈ കോഴ്സ് സ്വീകരിക്കും. ഡിഗ്രി പ്രോഗ്രാമിൻ്റെ കാലാവധി. BBA ബിരുദത്തിനു യോഗ്യത നേടുന്നതിന് ഉദ്യോഗാർത്ഥി മുഴുവൻ പ്രോഗ്രാമും പൂർത്തിയാക്കുകയും ബിരുദത്തിനായുള്ള ഇഗ്നോ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പരീക്ഷ പാസ്സാവുകയും വേണം. ഡിഗ്രി പ്രോഗ്രാമിൻ്റെ ഏറ്റവും കുറഞ്ഞ കാലാവധി 3 വർഷവും പരമാവധി കാലാവധി 6 വർഷവുമാണ്. യോഗ്യത +2 പാസ്സായതോ തത്തുല്യമായതോ.